ടീം ഭാരത് ഒരുമിച്ച് മുന്നേറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ വികസന യാത്രകൾക്ക് കൂടുതൽ വേഗത അനിവാര്യമാണെന്നും നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളും ആഗോള നിലവാരത്തിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ടീം ഭാരത് എന്ന ആശയത്തിൽ ഒരുമിച്ച് മുന്നേറണമെന്ന് നീതി ആയോഗിന്റെ പത്താമത് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഒരു ലക്ഷ്യവും അസാധ്യമല്ല. വികസിത ഭാരതമാകണം ഓരോ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം. വികസന യാത്രയ്ക്ക് വേഗത വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് തന്നെ വികസിത ഭാരതമെന്ന നേട്ടം കൈവരിക്കാനാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾ ടൂറിസം വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എല്ലാ സംസ്ഥാനങ്ങളും ആഗോള നിലവാരത്തിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് രാജ്യം വളരണം. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകരുതെന്നും നരേന്ദ്രമോദി ഓർമ്മപ്പെടുത്തി. എല്ലാ മേഖലയിലും സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുന്ന നയം രൂപീകരിച്ച് നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുമായും പ്രധാനമന്ത്രി ഒരുമിച്ച് കൂടിക്കാഴ്ച നടത്തുന്നത്. അതേസമയം കേരളം, ബംഗാൾ, കർണാടക, പുതുച്ചേരി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. ജനം, ഡൽഹി.